മൂകാംബികയിലേക്ക് പോയ ട്രെയിനാണ് പോകണേ. ഇപ്പോൾ ഉള്ളത് എറണാകുളം സൗത്തിലാണ്. ഇവിടുന്ന് വികാസ് പഴമൊക്കെ മേടിച്ച് ബാഗിലാക്കിയിട്ട് നേരെ വിടാൻ പോയി അങ്ങോട്ട്.
അല്ലെ പിന്നെ വിശന്നിരിക്കണ്ടേ?
അതെ, വിശന്ന് വിശന്ന് തകരാതിരിക്കാൻ വേണ്ടിയിട്ട് വികാസ് ചിലവ് കുറക്കണതിൻ്റെ ഭാഗമായിട്ട് നേരെ പഴമൊക്കെ മേടിച്ച് കിറ്റിലാക്കിയൊക്കെ കൊണ്ടുപോകണം. എന്താകുമെന്ന് കണ്ടറിയാം.
അങ്ങനെ ഞങ്ങളുടെ ട്രെയിനും വന്നു. ഞങ്ങൾ ഞങ്ങളുടെ സീറ്റിലെത്തി. കുറച്ച് നേരം ഒന്ന് കിടന്നു. ഉറങ്ങാനായിരുന്നു പ്ലാനെങ്കിലും അപ്പുറത്തുണ്ടായിരുന്ന പാട്ടും ബഹളവും കാരണം ഉറങ്ങാൻ പറ്റിയതേയില്ല.
ഉറങ്ങി എഴുന്നേറ്റപ്പോ ഇവിടെ എത്തി. പക്ഷെ ഉറങ്ങാൻ പറ്റിയിട്ടില്ല. അത് കാരണം പിന്നെ പറയണ്ട. ഓ my God, നല്ല തണുപ്പുണ്ടല്ലേ
ഏകദേശം രാവിലെ 7 മണിയായപ്പോഴേക്കും ഞങ്ങൾ ബൈൻഡൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനിയാണ് ഞങ്ങളുടെ ടാസ്ക് തുടങ്ങാൻ പോകുന്നത്. ഇവിടെ നിന്ന് എങ്ങനെയാണ് മൂകാംബിക ക്ഷേത്രത്തിലേക്ക് പോകുന്നതെന്ന് കൃത്യമായ അറിവ് ഞങ്ങൾക്കില്ല.
അവിടെ. 500 രൂപ കൊടുത്താലേ മറ്റേ ടാക്സിക്ക് പോകാൻ പറ്റുള്ളൂ. അത് കാരണം ഞങ്ങൾ എന്തായാലും നടന്ന് ബസ്സിന് പോകാന്ന് തീരുമാനിച്ചു. ഞങ്ങൾ ഇപ്പൊ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നിട്ടിരിക്കുക ഞാനും വികാസും കൂടെ.
ബസ് സ്റ്റോപ്പ് എവിടെയാന്ന് അറിയാൻ പാടില്ല.
അതറിയാമല്ല, ഫ്രണ്ടിലൊരു മലയാളി ചേട്ടൻ ഉണ്ടായിരുന്നു. പുള്ളിയോട് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞ് ചെറിയ ചെറിയ ബസ്സായിരിക്കും, ഇരിക്കാനൊന്നും പറ്റില്ലെന്ന് പറഞ്ഞത്, നിന്ന് കഷ്ടപ്പെട്ട് പോകേണ്ടി വരും. ഇത് ഈ പുറകെ തന്നെ വാനൊക്കെ ഉണ്ട്, അതേപോലത്തെ വാനിന് 500 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവിടം വരെ പോകാൻ പറ്റും. ഞങ്ങളെന്തായാലും നടന്നു പോകാന്ന് വിചാരിച്ചു. നടന്ന് പോവാന്ന് പറഞ്ഞാൽ അവിടം വരെ അല്ല, നടന്ന് ബസ് സ്റ്റോപ്പിൽ പോയിട്ട് അവിടുന്ന് ബസ് കയറി പോകാന്ന് വിചാരിച്ചു.
അവിടെ പോവാം.
അല്ലെങ്കിൽ ഭയങ്കര ശോകമായിരിക്കും.
ഒത്തിരി നേരം ബസ് കാത്തു നിൽക്കേണ്ടി വന്നെങ്കിലും ഞങ്ങൾക്ക് ബസ്സൊന്നും ലഭിച്ചില്ല. അത് കഴിഞ്ഞപ്പോഴാണ് ഒരു ഓട്ടോ ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചത് 250 രൂപ തന്നാൽ മൂകാംബിക ക്ഷേത്രത്തിൻ്റെ മുന്നിൽ കൊണ്ട് ഇറക്കിത്തരാമെന്ന് പറഞ്ഞത്. ഞങ്ങൾ നോക്കിയപ്പോൾ ഓട്ടോയിൽ വേറെ 2 പേര് കൂടെ ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങൾക്ക് 250 രൂപ കൊടുത്ത് അതിൻ്റെ മുന്നിൽ വരെ എത്താൻ സാധിക്കുമെന്നുള്ളതുകൊണ്ട് ഞങ്ങളൊന്നും നോക്കിയില്ല. ചാടി ഓട്ടോയിൽ കയറി യാത്ര തുടങ്ങി. നേരെ മൂകാംബിക അമ്പലത്തിലേക്കായിരുന്നു ആ യാത്ര.
നേരെ ഞങ്ങൾ കുടജാദ്രിക്കാൻ പോണം, അമ്പലത്തിലേക്ക് കയറാനല്ല.
ഓട്ടോയിൽ നിന്നിറങ്ങി നിലത്ത് കാലുകുത്തേണ്ട താമസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിരവധി പേരാണ് സ്വീകരിക്കാൻ എന്ന രീതിയിൽ ഓടി ഞങ്ങളുടെ അടുത്തേക്ക് വന്നത്. വേറൊന്നിനുമല്ല, റൂം ആവശ്യമുണ്ടോ എന്നറിയാനാണ്. ഞങ്ങൾ അതിൽ നിന്ന് ഒരാളുടെ ഒപ്പം റൂം കാണാനായിട്ട് യാത്ര തുടങ്ങി. ഈ കാണുന്നതാണ് മൂകാംബിക ക്ഷേത്രം. പക്ഷേ ഞങ്ങൾ ഇപ്പോഴമ്പലത്തിൽ കയറുന്നില്ല. കാരണം ഞങ്ങളുടെ പ്ലാൻ കുടജാദ്രി പോയി തിരിച്ചു വന്ന ശേഷം മൂകാംബിക അമ്പലത്തിൽ പൂജയെല്ലാം കൂടാം എന്നാണ്. അമ്പലത്തിൻ്റെ തൊട്ടു മുന്നിലുള്ള പാലത്തിലൂടെ കടന്ന് അപ്പുറത്ത് ഞങ്ങളുടെ റൂമിൻ്റെ അടുത്തേക്കെത്തി. റൂം എങ്ങനെയാണെന്ന് കണ്ടിട്ടില്ല എങ്കിൽ പോലും നല്ലതായിരിക്കും എന്ന പ്രതീക്ഷയിലാണ് ഞങ്ങൾ. ആ പ്രതീക്ഷയോടെ തന്നെ ഈ വീഡിയോ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.